പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ചതുരപ്പയർ കൃഷി ചെയ്ത് നോക്കിയതാണേ. അപ്പോൾ ചതുരപ്പയർ കൃഷി ചെയ്ത് നോക്കി, ചതുരപ്പയർ ഇതാ പൂത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചതുരപ്പയറിനൊരു ദിവസം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇന്ന് വിത്തിട്ട് സാധാരണ നമുക്കൊരു മുപ്പത്തഞ്ചാമത്തെ നാൽപ്പത്തഞ്ചാമത്തെ ദിവസമൊക്കെ കാ പിടിക്കുമെന്ന് പറയാൻ ചതുരപ്പയറിന് പറ്റുന്നില്ല. അല്ലാത്ത പയറിനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിനകത്തിൽ നമുക്ക് ഇത് നമ്മൾ മനസ്സിലാക്കിയത് തണ്ട് മുറ്റി കഴിയുമ്പോഴേ ഇത് ഇതിനകത്തിൽ കാ പിടിച്ച് തുടങ്ങത്തുള്ളൂ, പൂത്ത് തുടങ്ങത്തുള്ളൂ എന്നാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാളായി അപ്പോൾ ഇങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ വലുതായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആകാനൊക്കെ വലിയ മടിയാണ്. ഇങ്ങനെ നല്ല ഒന്നാമത്തെ അടിപൊളി പന്തലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുക, പക്ഷേ എന്നാലും ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആകാനൊക്കെ വലിയ മടിയാണ്. അപ്പോൾ അത് അടുത്ത് ചെടി നിൽക്കുന്ന ചെടികളിലൊക്കെ പടർന്ന് കൂട്ടമായിട്ട് കിടക്കാനൊക്കെയാണ് താല്പര്യം. നമ്മളിപ്പോൾ ഇങ്ങനെ പടർത്തിയൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ആദ്യത്തെ ഒരു പൂ പിടിച്ചിട്ടുണ്ട്. പൂ പൂത്തിട്ട് ഇഷ്ടംപോലെ ആദ്യത്തെ ഒരു പൂ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? അത് നീല കളറാണ് പൂവിന്, ശംഖുപുഷ്പത്തിൻ്റെ പോലത്തെ പൂവാണിത്. കാണാനൊക്കെ ഭംഗിയുണ്ട്. അപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചതുരപ്പയർ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി പൂ കായൊക്കെ ആയിട്ട് നമുക്ക് എന്തുവാണ് ചതുരപ്പയർ, എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വലുതായിട്ടൊന്നും മാർക്കറ്റിൽ വാങ്ങിക്കാനൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് കായാകുമ്പോൾ ഇനി അടുത്ത എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ.